റെഡിയല്ലേ? അപ്പോൾ കേരള PSCയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് കുണ്ടറ വിളംബരം. പഠിക്കാം കുണ്ടറ വിളംബരം. ഈ കുണ്ടറ എന്ന് പറയുന്ന പ്രദേശം എവിടെയാണെന്ന് അറിയോ? കൊല്ലം ജില്ലയിൽ. പഠിക്കാം, കുണ്ടറ എവിടെയാണ്? കൊല്ലം ജില്ലയിൽ. ഈ കുണ്ടറ വിളംബരം നടത്തിയത് ആരാന്നറിയോ? ദിവാനായിരുന്ന വേലുത്തമ്പി ദളവ. അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്നു അവിട്ടം തിരുനാൾ. അതും പഠിക്കുക, അവിട്ടം തിരുനാളായിരുന്നു അന്നത്തെ രാജാവ്. നമുക്കെല്ലാവർക്കും അറിയായിരുന്നില്ല, അന്ന് ബ്രിട്ടീഷ് റെസിഡന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം ആരായിരുന്നു? മെക്കാളെ പ്രഭു. അപ്പോൾ കുണ്ടറ വിളംബരം നടന്ന വർഷം എന്നായിരുന്നു? 1809 ജനുവരി 11. നടന്നത് എവിടെയാണ്? ഇളമ്പള്ളൂർ ക്ഷേത്രത്തിന് മുമ്പിൽ. എന്താ സംഭവം? രാജഭക്തരെ, ദേശസ്നേഹികളെ, ആയുധമെടുക്കൂ, കമ്പനി സൈന്യത്തിനെതിരെ പോരാടൂ. നമ്മുടെ രാജ്യം, അതായത് തിരുവിതാംകൂർ രാജ്യം സംരക്ഷിക്കുന്ന വ്യാജേന കട്ടുമുടിപ്പിക്കുകയും അതുപോലെ തന്നെ അനീതി കാണിക്കുകയും ചെയ്യുന്നു. ആര്? കമ്പനി സൈന്യം. അപ്പൊ ഇതിനെതിരെയാണ് ആര്? നമ്മുടെ വേലുത്തമ്പി ദളവ പറയുന്നത്, അവർക്കെതിരെ പോരാടാൻ പറയുന്നത്. അങ്ങനെയാണ് എന്താണ് കുണ്ടറ വിളംബരം ഉണ്ടാവുന്നത്. ആ നടന്ന വർഷം, ആ കുണ്ടറ വിളംബര യുദ്ധം നടന്ന വർഷം 1809 ജനുവരി 15-നാണ്. അതിന് കൊല്ലം യുദ്ധം എന്നുകൊണ്ട് പറയും കേട്ടോ. അങ്ങനെ കൊല്ലം യുദ്ധത്തിൽ ആര് തോറ്റു? നമ്മുടെ വേലുത്തമ്പി ദളവ തോൽക്കുകയും കമ്പനി സൈന്യം വിജയിക്കുകയും ചെയ്തു. അങ്ങനെ എന്ത് ചെയ്തു? വേലുത്തമ്പി ദളവ മണ്ണടി എന്ന സ്ഥലത്തേക്ക് ഒളിച്ചോടി അല്ലേ? അവിടെ ഒരു പോറ്റിയുടെ വീട്ടില് നിന്നു ആള് മണ്ണടിയില്. അങ്ങനെ 1809 മാർച്ച് 28-ന് കമ്പനി സൈന്യം പിടിക്കുകയും പിടിക്കുന്ന മനസ്സിലായപ്പോൾ എന്ത് ചെയ്തു? വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്തു. എന്ന് 1809 മാർച്ച് 28-ന്. മരിച്ചതിന് ശേഷം ബ്രിട്ടീഷ് സൈന്യം എന്താ ചെയ്തതെന്നറിയോ? അദ്ദേഹത്തിന്റെ മൃതദേഹം ഒരു ഇരുമ്പ് കൂട്ടിലാക്കി. അത് ശേഷം അവരെന്ത് ചെയ്തു? കണ്ണമ്മൂലയിൽ പ്രദർശിപ്പിച്ചു അദ്ദേഹത്തിന്റെ മൃതശരീരം. നമുക്കെല്ലാവർക്കും അറിയാം കണ്ണമ്മൂല ആരുടെ ജന്മദേശമാണ്? ചട്ടമ്പി സ്വാമി. അതുകൊണ്ട് ഇത് ജസ്റ്റ് പഠിച്ചു പോവുക, ചട്ടമ്പി സ്വാമിയുടെ അല്ലേ? പിന്നെ വേറെ ഏതെങ്കിലും പ്രശസ്തി ഉണ്ടോ? കണ്ണൻമൂല, ആക്കുളം കേശുവിന് അല്ലേ? ആക്കുളം, അതും പഠിച്ചു പോവുക. അപ്പൊ എന്താണ് സംഭവം? കുണ്ടറ വിളംബരം എന്നാണ് നമ്മുടെ വേലുത്തമ്പി ദളവ പറയണ്. രാജ്യഭക്തരെ, ദേശസ്നേഹികളെ, നിങ്ങൾ ആയുധമെടുത്തു പോരാടും. ആർക്കെതിരെ? കമ്പനി സൈന്യത്തിനെതിരെ. കാരണം അവർ നമ്മുടെ രാജ്യം സംരക്ഷിക്കുന്ന വ്യാജേന നമ്മുടെ രാജ്യത്തെ കട്ടുമുടിപ്പിക്കുകയും അതുപോലെ തന്നെ അനീതി പ്രവൃത്തികളും കാണിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിനെതിരെ പോരാടും എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? വേലുത്തമ്പിയുടെ സൈന്യവും ബ്രിട്ടീഷ് സൈന്യം, അതായത് കമ്പനി സൈന്യം കൂടി ഏറ്റുമുട്ടി. എന്ത് അവസാനം എന്ത് ചെയ്തു? 1809 ജനുവരി 15-ന് കേട്ടോ കൊല്ല യുദ്ധം എന്ന് പറയുന്നത്. അങ്ങനെ ആ യുദ്ധത്തിൽ എന്താ, നമ്മുടെ വേലുത്തമ്പി ദളവ സൈന്യം തോൽക്കുകയും വേലുത്തമ്പി എന്ത് ചെയ്തു? മണ്ണിടിയിലേക്ക് ഒളിച്ചോടി പോയി. അങ്ങനെ 1809 മാർച്ച് 28-ന് കമ്പനി സൈന്യം പിടിക്കാമെന്ന് മനസ്സിലായപ്പോൾ എന്ത് ചെയ്തു? വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്തു. പിന്നെ അദ്ദേഹത്തെ ഞാൻ പറഞ്ഞില്ല, 1809 ജനുവരി 15 കൊല്ല യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടുകാരെ മൊത്തം കൊലപ്പെടുത്തിയിട്ട് ബാക്കിയുള്ള ആൾക്കാരെ എവിടേക്ക്? മാലിദ്വീപിലേക്ക് കടത്തിവിട്ടു. അതുകൂടി ജസ്റ്റ് പഠിച്ചു പോകട്ടോ മാലിദ്വീപ്. പിന്നെ അതുപോലെ തന്നെ വേലുത്തമ്പി ദളവ കഴിഞ്ഞിട്ട് വന്ന ദിവനാരാണ്? ഉമ്മിണി തമ്പി. ജസ്റ്റ് പഠിക്കാൻ വേണ്ടി പത്രം പറഞ്ഞു കേട്ടോ. ഉമ്മിണി തമ്പിയാണ് വേലുത്തമ്പി ദളവ കഴിഞ്ഞിട്ട് വന്നത് ദിവാൻ. ഇത്രയുള്ളൂ പഠിക്കാനുള്ളത്. അപ്പോൾ എന്റെ അടുത്ത വീഡിയോ കാണും വരെ ബൈ.